ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരകളിലൊന്നാണ് ഗീതാഗോവിന്ദം. പരമ്പരയിൽ കാഞ്ചന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ജോഷിന തരകനാണ്. വ്യാഴാഴ്ചയായിരുന്നു ജോഷിനയുടെ എൻഗേജ്മെന്റ്. വർഷങ്ങളായുള്ള പ്രണയമാണ് ഇവിടെ വരെ എത്തിയത്. ആ സന്തോഷമായിരുന്നു ജോഷിനയും ശ്രീജുവും പങ്കുവച്ചത്. എൻഗേജ്മെന്റിന് ശേഷമുള്ള പ്രതികരണങ്ങളും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കാണുമ്പോൾ ആരാണ് എന്ന ചോദ്യം വരും. ഗീതാഗോവിന്ദം സീരിയലിലെ കാഞ്ചനയാണ്. ഹിന്ദു ക്രിസ്ത്യനാണ് ഞങ്ങൾ. പാരൻസിനൊന്നും ആദ്യം സമ്മതമുണ്ടായിരുന്നില്ല. ശ്രീജു എന്നാണ് പേര്. പുള്ളി ദുബായിലാണ്. ഇന്റീരിയർ ഡിസൈനറാണ്. കല്യാണം ഉടനെയില്ല. പുള്ളിയുടെ അനിയത്തി യുകെയിലാണ്. അവൾ വന്നിട്ടൊക്കെയേ കല്യാണം കാണുള്ളൂ. പ്ലസ് വൺ സമയത്തായിരുന്നു ഞങ്ങളുടെ പ്രണയം. ഞാൻ നഴ്സിംഗ് കഴിഞ്ഞതാണ്. ബാംഗ്ലൂരിലായിരുന്നു പഠിച്ചത്. അപ്പോഴും ഞങ്ങൾ ഇതേ ബന്ധം തുടരുന്നുണ്ടായിരുന്നു. ചേച്ചി വന്നപ്പോഴാണ് വിവാഹത്തെക്കുറിച്ച് തീരുമാനിച്ചത്. ചടങ്ങിന് വരാനാവില്ലെന്നായിരുന്നു ചേച്ചി പറഞ്ഞത്. എന്നാൽ അവസാന നിമിഷം വന്ന് സന്തോഷിപ്പിക്കുകയായിരുന്നു. ഞങ്ങളാരും ചേച്ചി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ജോഷിന പറഞ്ഞിരുന്നു. ഞങ്ങൾക്കിടയിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. 2 വർഷം മാറി നിന്നിട്ടുണ്ട്. പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായത് അപ്പോഴാണ്. മതമായിരുന്നു പ്രശ്നം. ഞങ്ങൾ മാറില്ലെന്ന് കണ്ടപ്പോൾ പാരൻസ് സമ്മതിച്ചു. ഡയറക്റ്റായിട്ട് ഞങ്ങളോട് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ഇരു കുടുംബങ്ങളും ഒരേപോലെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഇത്രയും കാത്തിരുന്നത്. ഇപ്പോൾ എല്ലാവരും ഹാപ്പി. ഞാനാണ് ആദ്യം ഇഷ്ടം പറഞ്ഞതെന്നും ജോഷിന പറഞ്ഞിരുന്നു. പിണക്കമുണ്ടായാൽ രാത്രി 12-നുള്ളിൽ അത് തീർത്തിരിക്കണം എന്നാണ് നിബന്ധന വെച്ചിരുന്നത്. 11-ാമത്തെ വർഷമാണ് അതിലൊരു മാറ്റം വന്നത്. ആ ഒരു വർഷമായിരുന്നു ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയത്. ജോഷിന ഇനി അഭിനയിക്കുകയാണെങ്കിൽ അത് തുടരാം. അതല്ല നഴ്സിംഗ് ജോലിക്ക് പോകണമെങ്കിൽ അതും ആവാം. പേരൻസിനെ വിഷമിപ്പിച്ച് ഒന്നും ചെയ്യുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. അതാണ് ഇത്രയും കാത്തിരുന്നതെന്നും ഇരുവരും പറഞ്ഞിരുന്നു. സീരിയൽ മേഖലയിൽ നിന്നും നിരവധി പേരായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. അമൃത നായർ ഇൻസ്റ്റാഗ്രാമിലൂടെയായി ഫോട്ടോ പങ്കുവച്ചിരുന്നു. എന്റെ ജോഷൂട്ടൻ ആൻഡ് ശ്രീജു ചേട്ടൻ എന്ന ക്യാപ്ഷനോടെയായിരുന്നു അമൃത ചിത്രങ്ങൾ പങ്കുവച്ചത്. ജോഷൂട്ടൻ്റെയും പ്രണയത്തെക്കുറിച്ചും എൻഗേജ്മെൻറ്റിനെക്കുറിച്ചുമുള്ള വീഡിയോ നേരത്തെ വൈറലായിരുന്നു.